നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പുതിയകാവ് Aaduchandhayile വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ അഞ്ച് മണിക്ക് തന്നെ Aaduchandha തുടങ്ങിയിരിക്കുകയാണ്. എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ അഞ്ച് മണിക്കാണ് ഇവിടെ ചന്ത. നല്ല വളർത്തു കുട്ടികളും മുട്ടനാടുകളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ചന്തയ്ക്കകത്തോട്ട് പോയി ആഴ്ചയിൽ വില നിലവാരമൊക്കെ നോക്കാം. ഇവിടെ കുറച്ച് വളർത്തു കുട്ടികൾ നിൽപ്പുണ്ട്. വളർത്താൻ പറ്റിയ നല്ല തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ആ രണ്ട് വെള്ള കുട്ടികൾ ജോഡി ആറായിരം രൂപയാണ് ചോദിക്കുന്നത്. ആറായിരത്തി അഞ്ഞൂറ് രൂപ, മൂന്നേകാല് രൂപ വെച്ചാണ് ചോദിക്കുന്നത്. ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാണ്. അവർ രണ്ട് കറുത്ത കുട്ടികളെ വാങ്ങി. ഇപ്പോൾ അതിന് കൂടെ അവർ വില ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറായിരത്തി അഞ്ഞൂറാണ് അവർ ചോദിക്കുന്നത്. നോക്കാം നമുക്ക് കച്ചവടമാവുമില്ലെന്ന്. ഒരു മുട്ടൻകുട്ടിയും പെൺകുട്ടിയാണ്. ആറായിരത്തി അഞ്ഞൂറ് ചോദ്യം. അപ്പോൾ അവരുടെ കയ്യിൽ തന്നെ വേറെ നല്ല കുറച്ചുകൂടെ വലിപ്പമുള്ള കുട്ടികൾ നിൽപ്പുണ്ട് ആ ഭാഗത്ത്. നല്ല കുട്ടികൾ, അത്യാവശ്യം നല്ല വളർച്ചയുള്ള മലബാറി നാടനാടുകളൊക്കെ അവരുടെ കയ്യിൽ നിൽപ്പുണ്ട് കുട്ടികൾ. തള്ള ആട്, കറവയുള്ള ഒരാട് അവിടെ നിൽപ്പുണ്ട്. പതിനെട്ട് രൂപ ചോദിക്കുന്നുണ്ട്, പതിനെട്ട് ചോദിക്കുന്നുണ്ട്. ഇവിടെ എല്ലാം വളർത്തു കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. വളർത്താൻ പറ്റിയ നല്ല കുട്ടികൾ, തീറ്റയും കുടിയൊക്കെ ഉള്ള കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ഇവിടെയും വളർത്തു കുട്ടികളാണ് നിൽക്കുന്നത്. ജോഡി ആറര ഏഴ് രൂപയൊക്കെ പറയുന്ന കുട്ടികളുണ്ട്, പത്ത് രൂപ പറയുന്ന കുട്ടികളുണ്ട്. ജോഡി വലിപ്പം അനുസരിച്ചാണ് അവർ ഓരോന്നിനും വില പറയുന്നത്. നല്ല വളർത്താൻ പറ്റിയ കുട്ടികൾ തന്നെയാണ്. ഇവിടെ വലിയ കുട്ടികൾ, അത്യാവശ്യം വളർച്ചയുള്ള കുട്ടികളാണ് അവിടെ നിൽക്കുന്നത്. ഒരു മൂന്ന് മാസം നാല് മാസം പ്രായമായ കുട്ടികൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. തള്ള അതിൻ്റെ കുട്ടികൾ നിൽപ്പുണ്ട് ഇവിടെ. അത് വലിയ മുട്ടനാടുകളെ കെട്ടിയിരിക്കുകയാണ്. കച്ചവടം കഴിഞ്ഞതാണോ കച്ചവടത്തിന് കൊണ്ടുവന്നതാണെന്നറിയില്ല. വണ്ടിക്ക് പുറത്താണ് കെട്ടിയിരിക്കുന്നത്. വലിയ മുട്ടനാടുകൾ തന്നെയാണ്. പല സൈസിലുള്ള മുട്ടനാടുകൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. വളർത്താൻ പറ്റിയ കുട്ടികൾ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. തീറ്റയും കൂടിയൊക്കെയുള്ള നല്ല കറവയുള്ള ആടുകൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. രണ്ട് ചെറിയ കുട്ടികളാണ്. ഒരു വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എത്രയാണ് ചോദ്യം എന്നറിയാൻ വയ്യ. ചെറിയൊരു കുട്ടി ഇപ്പോൾ ഒരു ഇന്നത്തെ വിലയ്ക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്കകത്ത് കിട്ടുന്ന ഒരു കുട്ടിയാണ്. തള്ളയും കുട്ടികളും എന്താ ഇവിടെ നിൽപ്പുണ്ട്. കറവയുള്ള ആട് ശരിക്ക് വന്നിട്ടുണ്ട് ഇന്ന് ചന്തയിൽ. പല റേറ്റിനുമുള്ള കറവയുള്ള ആടുകൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്.
ചന്തയിൽ ആട് കുറവാണെന്ന് തോന്നുന്നു. ഈ ഭാഗത്തൊക്കെ ആട് വളരെ കുറവാണ്. അവിടെ ഒരു ആടിന് വേണ്ടി പിടിവലി നടക്കുകയാണ്. ഭാഗത്തൊക്കെ ആട് കുറവാണ്. അഞ്ച് അഞ്ച് നാൽപ്പതായതേ ഉള്ളൂ ടൈം. നല്ല വളർത്താൻ പറ്റിയ രണ്ട് കുട്ടികൾ ഇവിടെ ഇരിപ്പുണ്ട്. ഇന്നത്തെ വിലയ്ക്ക് ഒരു പത്ത് പതിനാറ് രൂപ ചോദിക്കും രണ്ടിനും കൂടി. ഒരു ആറേഴ് മാസം പ്രായമുള്ള കുട്ടികളാണത്. അപ്പോൾ അതൊക്കെ ആടുകളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. കറവ ആടിനെ കൊണ്ട് പോകുന്നുണ്ട്. വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുവന്നതാണ്. എല്ലാം കച്ചവടം കഴിഞ്ഞാണെന്ന് തോന്നുന്നു. ഒരുപാട് ആടുകളെ വാങ്ങി അവിടെ കെട്ടിയിരിക്കുകയാണ്. എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയാണ് ഇവിടെ ചന്ത. തിരുവനന്തപുരം ജില്ലയാണ്, കിളിമാനൂർ പുതിയകാവ്. നമ്മൾ എം സി റോഡ് കൊട്ടാരക്കരയിൽ നിന്ന് വരുമ്പോഴത്തേക്ക് കിളിമാനൂർ ജംഗ്ഷനിൽ നിന്നും ഒരു അര കിലോമീറ്ററേ ഉള്ളൂ. സിഗ്നലിൻ്റെ അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞാൽ മതി. ട്രിവാൻഡ്രത്ത് നിന്ന് വരുമ്പോൾ വെഞ്ഞാറമൂട് കാരേറ്റ് കിളിമാനൂർ സിഗ്നലിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് തിരിയണം. ഗൂഗിൾ മാപ്പിൽ കിളിമാനൂർ അടിച്ചാൽ മതി. കിളിമാനൂർ പുതിയകാവ് ജംഗ്ഷനിലാണ് ചന്ത. റോഡ് സൈഡിൽ തന്നെയാണ് ചന്തയുള്ളത്. സൈസ് ആടുകളൊക്കെ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. മുട്ടനാടും പെണ്ണാടും ഒക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഇന്ന് ആട് കുറവാണെന്ന് തോന്നുന്നു. ഇവിടെയും ഈ സൈഡ് വന്നപ്പോഴത്തേക്കും ആട് കുറവ് തന്നെയാണ്. കുറച്ച് ആടുകളേ ഉള്ളൂ. ഈ ചന്തയിൽ ആട് വരുന്ന വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ ചന്തയ്ക്ക് ആട് കുറവാണ്. ശരിക്കും ആട് വരുന്ന ചന്തയാണ്. ഇന്നെന്ത് പറ്റിയെന്നറിയില്ല. ആ ഭാഗത്ത് കുറച്ച് ആടുകൾ നിൽപ്പുണ്ട്. മുട്ടനാടും കറവയുള്ള ആടുകളും ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. പല റേറ്റിനുമുള്ള ആടുകൾ അവിടെ നിൽപ്പുണ്ട്. മുട്ടൻകുട്ടിയാണ് അവിടെ നിൽക്കുന്നത്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ മുട്ടനാടുകൾ ഇതാ ഈ ഭാഗത്ത് രണ്ടെണ്ണം നിൽപ്പുണ്ട്. പല റേറ്റിലുമുള്ള ആടുകൾ അവിടെ നിൽപ്പുണ്ട്. ആ നിൽക്കുന്നതെല്ലാം മുട്ടനാടുകളാണ്. മുട്ടനാടുകൾ. ഇത് കച്ചവടം കഴിഞ്ഞ ആടുകളാണെന്ന് തോന്നുന്നു.
പതിനഞ്ചായിരം പതിനെട്ടായിരം ഇരുപത് രൂപയൊക്കെ പറയുന്ന മുട്ടനാടുകൾ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇതും കച്ചവടം കഴിഞ്ഞ ആടുകളാണെന്ന് തോന്നുന്നു. വണ്ടിയിൽ ചെറിയ കുള്ളനാടുകൾ നിൽപ്പുണ്ട്. പതിനഞ്ച് രൂപ, പതിനെട്ട് രൂപ, ഇരുപത്തൊന്ന് രൂപ ആ റേഞ്ചിലൊക്കെ പറയുന്ന ആടുകൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. കുറച്ച് ആടുകളെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ ഒരു മുട്ടനാട് നിൽപ്പുണ്ട്. അതിൻ്റെ ജോഡിയ ജോഡിയല്ല, അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു മുട്ടനാട് കൂടെ ഇവിടെ നിൽപ്പുണ്ട്. കച്ചവടം കഴിഞ്ഞതാണോ കച്ചവടത്തിന് കൊണ്ടുവന്നതാണോന്ന് അറിയില്ല. ഈ ഭാഗത്തൊക്കെ വന്നപ്പോഴത്തേക്ക് നാട് കുറവ് തന്നെയാണ്. അവിടെ ഒരു ഇച്ചിരി ഒരു സൈസ് ഒരു മുട്ടനാട് ഇതാ ഇവിടെ നിൽപ്പുണ്ട്. നല്ലൊരു മുട്ടനാട് ഇതാ ഇവിടെ നിൽപ്പുണ്ട്. കച്ചവടം കഴിഞ്ഞാണ് തോന്നുന്നത്. ഇവിടെ ഈ സൈഡിൽ കെട്ടിയിരിക്കുന്നു. എല്ലാം കച്ചവടം കഴിഞ്ഞതാണ്. ഇങ്ങനെ നിൽക്കുമ്പോഴേ നമുക്ക് വീഡിയോ എടുത്ത ഒരു ആടിൻ്റെ വലിപ്പം മനസ്സിലാവുള്ളൂ. ചന്തയ്ക്കകത്ത് എല്ലാവരും കൂടെ കൂടി നിൽക്കുമ്പോഴത്തേക്ക് വലിപ്പം മനസ്സിലാവില്ല. ഒരു മൂരിക്കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഒരു വലിയ പോത്ത്, രണ്ടുമൂന്ന് മൂരിക്കുട്ടികളൊക്കെ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. കച്ചവടം കഴിഞ്ഞാണോന്നറിയില്ല. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയൊരു മൂരി തന്നെയാണ്. ഇവിടെ ഒരു മൂരിക്കുട്ടി നിൽപ്പുണ്ട്. നല്ല സൈസൊരു മൂരി തന്നെയാണ്. അടുത്ത വർഷത്തേക്ക് പെരുന്നാളിന് സെറ്റാവും. തള്ളയും ഒരു മൂന്ന് കുട്ടികളും നിൽപ്പുണ്ട്. അത് രാവിലെ വന്നപ്പോഴേ ചന്തയ്ക്കകത്തുണ്ടായിരുന്നു. ഇതുവരെ കച്ചവടമായി പോയിട്ടില്ല. ചെറിയൊരു ഇതിൽ നിൽക്കുമായിരിക്കും. ഒരുപാട് പേര് വന്ന് അതിന് വില പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. ഇതുവരെ കച്ചവടമായില്ല അത്. ആ ഭാഗത്തൊക്കെ കുറച്ച് കുട്ടികൾ ഇനിയും നിൽപ്പുണ്ട്. തള്ളയും കുട്ടികളൊക്കെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഇരുപത്തഞ്ച് മുപ്പത് രൂപയൊക്കെ ചോദിക്കുന്നുണ്ട്. കുട്ടികൾ ഒരുപാട് ഇനിയും ചന്തയിൽ നിൽപ്പുണ്ട്. ഇനി നാളെ ഇരുപത്തെട്ടാം മൈൽ ചന്തയാണ്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. ഇവിടെ കുട്ടികളെ വിൽക്കുന്ന കച്ചവടക്കാർ തന്നെയാണ് അവിടെയും വരുന്നത്. ഇന്നിപ്പോൾ ഇവിടെ വിറ്റ് വിറ്റ് തീരാത്തത് നാളെ അവിടെ എത്തും. തള്ളയും കുട്ടികളൊക്കെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്.
നമ്മൾ രാവിലെ കണ്ട കുറച്ച് ആടുകളാണ്, ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അത് വാങ്ങി കെട്ടിയിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. ആ ഭാഗത്തും രണ്ട് മൂന്ന് ആടുകൾ നിൽപ്പുണ്ട്. നല്ല വളർത്തു കുട്ടികളാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്. നല്ല ചെവിയിറക്കമുള്ള നല്ല വളർത്താൻ പറ്റിയ സൈസ് കുട്ടികളാണ്. ഇവിടെ രണ്ട് മുട്ടനാടുകൾ നിൽപ്പുണ്ട്. ഇതും കച്ചവടം കഴിഞ്ഞാണെന്ന് തോന്നുന്നത്. വളർത്താൻ പറ്റിയ മുട്ടനാടാണ് ഇതാ ഇവിടെ നിന്നത്. ചന്തയ്ക്കകത്ത് നമുക്കൊന്നുകൂടെ പോകാം. നല്ല വാശിയേറിയ കച്ചവടങ്ങൾ വല്ലതും നടക്കുന്നതെന്ന് നോക്കാം. ഇവിടെയുള്ള ആടിനെ വാങ്ങി കെട്ടുന്നുണ്ട്. ഇനി ആടുകൾ ചന്തയിൽ ഒരുപാട് നിൽപ്പുണ്ട്. തള്ളയും കുട്ടിയും കൂടെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. അതിൻ്റെ കുട്ടിയാണോ എന്ന് തന്നെ സംശയമുണ്ട്. കാരണം തള്ളയായിട്ട് ഒരു മാച്ചും ഇല്ല. വേറെ കളറാണ്, കറുപ്പും വെള്ളയാണ് കിട്ടിയിരിക്കുന്നത്. രണ്ട് മുട്ടൻ കുട്ടികളെ ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് വിൽപ്പനയ്ക്കായിട്ട്. എന്തായാലും കുറേ നാൾ ഇടവേളയ്ക്ക് ശേഷം എന്താ ഇവിടെ ചന്തയിൽ എന്തായാലും അതിൻ്റെ കുട്ടിയെ കൊണ്ട് പാല് കുടിപ്പിക്കുന്നുണ്ട്. അവർ വാങ്ങിയതാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ കച്ചവടക്കാരാണെങ്കിൽ പാല് കുടിപ്പിക്കാൻ സമ്മതിക്കത്തില്ല കുട്ടികളെ കൊണ്ട്. അവസാനം വരെ നിർത്തിയേക്കും. ഇനിയും കുട്ടികൾ ഒരുപാട് ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ചെറിയ കുട്ടികളെ അവർ നടുവത്ത് പിടിച്ച് നോക്കിയാണ് വില പറയുന്നത്. നല്ല കുട്ടികളാണ് ആയി നിൽക്കുന്നതല്ല, തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്. നല്ലൊരു മുട്ടനാടിനെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ചന്തയിൽ ഇനി കുറച്ച് ആടുകൾ നിൽപ്പുണ്ട്. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നേരെ കാട്ടുപുശ്ശേരി ചന്തയ്ക്ക് പോകണം. അവിടെ ഏഴ് മണിക്ക് തുടങ്ങും ചന്ത. ഇപ്പോൾ ആറ് ഇരുപത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ കൂടെ പോയാലേ കാട്ടുപുശ്ശേരി ചന്തയ്ക്ക് എത്തുള്ളൂ. അപ്പോൾ കച്ചവടങ്ങൾ നടക്കട്ടെ. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നല്ല നല്ല കുട്ടികൾ ഇവിടെ ഇനിയും നിൽപ്പുണ്ട്. ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ ചന്തയിലെ വിശേഷങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബൈ.